എല്ലാവർക്കും സ്വാഗതം. നിലമ്പൂരിൽ നിലപാടിന്റെ രാജകുമാരൻ നിലയുറപ്പിച്ചു. കലാശക്കൊട്ട് കഴിഞ്ഞു. നിലമ്പൂരിലെ തെരഞ്ഞെടുപ്പ് വിജയത്തിന്റെ ചിത്രം പുറത്തു വന്നിരിക്കുകയാണ്. M സ്വരാജ് അരിവാൾ ചുറ്റിക നക്ഷത്രം. നിലമ്പൂരുകാർ മനസ്സിൽ ഉറപ്പിച്ച ചിത്രം. വെറുതെ പറയുന്നതല്ല. ഇന്ന് പ്രാദേശികമായിട്ട് ജുബൈലിൽ നിലമ്പൂർ റെസ്റ്റോറൻറ്റ് എന്ന് പറയുന്ന ഒരു റെസ്റ്റോറൻറ്റ് അവരടുത്ത സമയത്ത് പ്രവർത്തനം ആരംഭിച്ചതാണ്. പേര് കണ്ടപ്പം കൗതുകം തോന്നി ഒന്ന് കയറി അന്വേഷിച്ചു. ജോലി ചെയ്യുന്നതൊക്കെ നിലമ്പൂരുകാരാണ് കൂടുതലും. രാഷ്ട്രീയം മാറ്റി വെച്ചിട്ട് അഭിപ്രായം പറയാൻ പറഞ്ഞു. പറഞ്ഞത് അവർ വ്യത്യസ്ത പാർട്ടികളിലുള്ള ആളുകളൊക്കെയാണ്. പക്ഷേ സ്വരാജ് വന്നതോടുകൂടി ചിത്രം മാറി മറിഞ്ഞു. ചെയ്യുന്ന വോട്ട് പാഴാക്കാൻ താല്പര്യമില്ല. അതുകൊണ്ട് ഏത് വിധേനയും അദ്ദേഹത്തിന് ഭൂരിപക്ഷം കിട്ടട്ടെ, വിജയിക്കട്ടെ. കാര്യം മറ്റ് സ്ഥാനാർത്ഥികൾക്ക് ചെയ്യുന്ന വോട്ട് പാഴായി പോകുമെന്ന് അവർക്ക് ബോധ്യപ്പെട്ടു. ഇനി UDFന്റെ ഭാഗത്ത് നിന്നും വലിയ സഹായം പ്രിയപ്പെട്ട M സ്വരാജിനെ വിജയിപ്പിക്കുന്നതിനുണ്ട്. അതിൽ ഒന്നാമത്തെ കാരണം വളരെ വിചിത്രമായിട്ടാണ് എനിക്ക് തോന്നിയത്. പ്രതിപക്ഷ നേതാവ് പ്രിയപ്പെട്ട VD Satheesan നടത്തിയ ഒരു പ്രസ്താവന. VV പ്രകാശിൻ്റെ വീട്ടിൽ ഞങ്ങൾ എന്തിനു പോകണമെന്നാണ് അദ്ദേഹം ചോദിക്കുന്നത്. അതൊന്ന് കേൾക്കാം.
അല്ല, അതൊക്കെ എന്തിനാ ആ വീട്ടിൽ പോണത്? ആ വീട്ടിലായാ പോണത്? VV പ്രകാശിന്റെ വീട്ടിൽ എന്തിനാ ഷൗക്കത്ത് പോണത്? അത് പോകേണ്ട ആവശ്യമില്ല. നിങ്ങൾ അതൊക്കെ വിവാദമാക്കാൻ ശ്രമിക്കുന്നു. അതൊക്കെ ഞങ്ങളുടെ സ്ഥാനാർത്ഥി എവിടെ പോകണമെന്ന് ഞങ്ങൾ തീരുമാനിച്ചോളാം.
ഞങ്ങളുടെ സ്ഥാനാർത്ഥി എവിടെ പോകണമെന്ന് ഞങ്ങൾ തീരുമാനിക്കുമെന്നാണ് പറയുന്നത്.
അല്ല, അതൊക്കെ.
അത് മറ്റാരുടെയും വീട്ടിലെ വോട്ട് ചോദിക്കുന്ന കാര്യവുമല്ല, ആലോചിക്കേണ്ട വിഷയമാണ്. കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം ഇനി തെരഞ്ഞെടുപ്പിന് ശേഷം എന്തുകൊണ്ട് തോറ്റു എന്ന് അന്വേഷണം നടത്തണ്ട. അതിൻ്റെ കാരണങ്ങൾ ഇപ്പോഴേ പറഞ്ഞുതരാം. ഒന്ന്, അശക്തനായ ഒരു സ്ഥാനാർത്ഥിയെ നിർത്താൻ ഇടതുപക്ഷത്തിന് സാധ്യതയുള്ള സമയത്ത് OLXിലൂടെ പരിഹസിച്ച് മാങ്കൂട്ടത്തിൽ ശക്തനായ എതിരാളിയെ വിളിച്ചു വരുത്തി. അതിന് വലിയ സമാധാനം പറയേണ്ട വരും മാങ്കൂട്ടത്തിൽ. പോരാങ്കിൽ തലേ തുണിയിട്ടുകൊണ്ട് അൻവറിൻ്റെ കാല് പിടിക്കാൻ പോയി. അതൊരു കാരണം. ഇനി മറ്റൊരു കാരണം അതിലും വിചിത്രമാണ്.
ഷാജൻ സ്കറിയെ പോലുള്ള ആളുകൾ നിരവധി തവണ വേട്ടയാടപ്പെട്ടുകൊണ്ടിരിക്കും. നമുക്കറിയാം, ഈ വർത്തമാനകാലത്ത് സത്യം പറയുന്നവരെ സത്യം പുറത്തു വരാതിരിക്കാൻ ഒന്നുകിൽ മാധ്യമങ്ങളെ മൂലധന നിക്ഷേപത്തിലൂടെ, കോർപ്പറേറ്റ് മൂലധന നിക്ഷേപത്തിലൂടെ കയ്യിലെടുക്കുക. ഈ രൂപത്തിൽ ലോകത്ത് തന്നെ ഏറ്റവും കൂടുതൽ മാധ്യമ പ്രവർത്തകരെ വേട്ടയാടുന്ന ഒരു രാജ്യമായി ഇന്ന് നമുക്ക് ഇന്ത്യ മാറിയിരിക്കുകയാണ്. അവർ വാർത്ത ചമയ്ക്കുന്നു, അവർ വാർത്ത ഉണ്ടാക്കുന്നു എന്ന് കൊണ്ട് കേസെടുത്തിരിക്കുക.
ഷാജൻ സ്കറിയയ്ക്ക് അനുകൂലമായിട്ടാണ്.
പത്രക്കാരെ സംബന്ധിച്ചിടത്തോളം അവർക്ക് വാർത്ത കൊടുക്കാൻ, ആ വാർത്ത കൊടുക്കുമ്പോൾ അതിന്റെ സോഴ്സ് കൃത്യം.
പാപ്പുട്ടി, ഷൗക്കത്ത്, കേരളത്തിലെ നിഷ്പക്ഷരായ ഒരു മനുഷ്യരും ഷാജൻ സ്കറിയയുടെ 90% വാർത്തയോടും യോജിക്കത്തില്ല. അദ്ദേഹത്തിൻ്റെ രാഷ്ട്രീയ ലക്ഷ്യം എന്താണ് എന്നുള്ളത് എല്ലാവർക്കും അറിയാവുന്നതാണ്. കക്ഷി രാഷ്ട്രീയ ഭേദമന്യേ സാധാരണഗതിയിൽ ചിന്തിക്കുന്ന ഓരോ മനുഷ്യർക്കും അദ്ദേഹത്തിൻ്റെ കാഴ്ചപ്പാടും അദ്ദേഹത്തിൻ്റെ ലക്ഷ്യമൊക്കെ എല്ലാവർക്കും അറിയാവുന്നതാണ്. ആ ഷാജൻ സ്കറിയയെ പോലും പുകഴ്ത്തി സംസാരിക്കുന്ന ഒരു കാഴ്ചയാണ്. പുകഴ്ത്താൻ പാടുണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ സ്വരാജിൻ്റെ ഭാഷയിൽ പറഞ്ഞാൽ വ്യക്തി സ്വാതന്ത്ര്യമാണ്. എന്നാലും ഈ മറുവശം കൂടെ ആൾക്കാർ ചിന്തിക്കുമല്ലോ. ഇതെല്ലാം നിലമ്പൂരുകാരുടെ മനസ്സിൽ പതിഞ്ഞതാണ്. പിന്നീട് അവിടെ രാഷ്ട്രീയം ഉണ്ടാവുന്നില്ല എന്നുള്ളതാണ്. പിന്നെ എവിടെയാണ് ബാക്കിയുള്ള ശരി? ആ ശരി സ്വരാജിലാണ് നിലമ്പൂരുകാർ കാണുന്നത്. ആവർത്തിച്ച് ഞാനിത് പറയുന്നത് എന്തുകൊണ്ടാണെന്ന് ചോദിച്ചാൽ, ഒന്ന്, തെരഞ്ഞെടുപ്പിന് ശേഷം UDFകാർ എന്തുകൊണ്ട് തോറ്റു എന്നുള്ളത് അന്വേഷിച്ച് സമയം കളയണ്ട. രണ്ടാമത്, നിലമ്പൂരുകാരെ സംബന്ധിച്ചിടത്തോളം മെനക്കെട്ട് നിന്ന് ചെയ്യുന്ന ഒരു ഓട്ട, കയ്യെ പുരളുന്ന മഷി വെറുതെ ആവരുത്. നമ്മൾ വോട്ട് ചെയ്യുന്ന സ്ഥാനാർത്ഥി തോറ്റുപോയാൽ വലിയ സങ്കടമാണ്. അത് ലീഗുകാർക്കായാലും ജമാഅത്ത് ഇസ്ലാമിക്കാർക്കായാലും ആർക്കായാലും. അപ്പോൾ അതുണ്ടാവാതിരിക്കാൻ പരമാവധി ഭൂരിപക്ഷം വർദ്ധിപ്പിക്കാനും വിലപ്പെട്ട വോട്ട് ഇത്തവണ M സ്വരാജിന് നൽകി. ജനാധിപത്യത്തിൻ്റെ വില എന്താണ്, മതേതരത്വത്തിൻ്റെ വില എന്താണ് എന്ന് ബാക്കിയുള്ളവർക്ക് ബോധിപ്പിച്ചു കൊടുക്കണം. കൂടുതൽ വിവരങ്ങൾ ഇലക്ഷൻ കഴിഞ്ഞ് ചർച്ച ചെയ്യേണ്ടി വരും. അത് UDFൻ്റെ ആഭ്യന്തര കലഹം, അത് അന്നേരം നമുക്ക് സംസാരിക്കാം. എന്തായാലും എല്ലാ സ്ഥാനാർത്ഥികൾക്കും വിജയാശംസകൾ കൂടി ഈ അവസരത്തിൽ നേരുകയാണ്. Thanks for watching.